പിന്നെ ലൈവിലേക്ക് വന്നേക്കാണ് കേട്ടോ. രണ്ടു ദിവസം ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അമ്മാവിൻ്റെ കല്യാണം കഴിഞ്ഞായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് അടുക്കള കാണൽ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാലക്കാടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ബിസി ആയിരുന്നു. ലൈവ് ചെയ്യാനായിട്ടുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ വിചാരിച്ചു ഇന്ന് കുറച്ച് നേരം ലൈവ് ചെയ്യാം എന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. ആരെയും കാണുന്നില്ലല്ലോ, എന്തോ പറ്റി? ഇപ്പോൾ ഇടയ്ക്ക് ലൈവ് ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ നേരത്തെ വരുന്നവരൊന്നും ഇപ്പോൾ ഒന്നും കാണുന്നില്ല. എല്ലാവരും തിരക്കും കാര്യങ്ങളായിരിക്കും, അറിയില്ല. റിജേഷ് ഹായ്, എന്തുണ്ട്? സുഖമായിട്ടിരിക്കുന്നു. എന്ത് പറയുന്നു? എലക്ഷൻ്റെ ഒക്കെയാ പാട്ടൊക്കെ ഇട്ടുകൊണ്ട് വരുന്നു വണ്ടിയിലൊക്കെ. ഇപ്പം എന്താ ഒമ്പതാം തീയതി ആണെന്ന് തോന്നുന്നു അങ്ങോട്ട് എലക്ഷനും കാര്യങ്ങളല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെയാ വോട്ട് പിടിക്കലും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ആണ്ട് മേളിൽ നിന്ന് വണ്ടി വരുന്നുണ്ട് കേട്ടോ. സൈച്ചിൻ ഹായ്, എന്തുണ്ട്? മേളിൽ നിന്ന് വണ്ടി വരുന്നുണ്ട് കേട്ടോ.
നേരിന്റെ കൂടെ നിൽക്കും, നമ്മൾ നേരിന്റെ കൂടെ നിൽക്കും, നേരിന്റെ കൂടെ നിൽക്കും, നമ്മൾ നേരിന്റെ കൂടെ നിൽക്കും.
ജീവിതത്തിന്റെ അസ്ഥിമാർഗമാക്കി മാറ്റാതെ ജനസേവനത്തിന്റെ രജതരേഖകൾ കൂലിയിട്ട നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് എൻ ലാലാജിയെ ജീപ്പടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കൂ.
ആരുടെ കൂടെ നിൽക്കും നമ്മൾ, ആരുടെ കൂടെ നിൽക്കും, ആരുടെ കൂടെ നിൽക്കും നമ്മൾ, ആരുടെ കൂടെ നിൽക്കും, നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും, നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും.
Where are you district? ഞാൻ പത്തനംതിട്ടക്കാരിയാണ് കേട്ടോ. പത്തനംതിട്ടയൊക്കെ അറിയാമോ? റിജേഷ് എവിടെ, എന്താണ് ഉദ്ദേശിച്ചത്? ഹലോ ഹായ്, പിന്നെ എന്തുണ്ട്?
ഐതിഹാസികമായ ഭൂസമരങ്ങളടക്കം നിരവധി അനവധി സമര പോരാട്ടങ്ങൾക്ക് നെടുനായകത്വം വഹിച്ച സഖാവ് എൻ ലാലാജിയെ വിജയിപ്പിക്കൂ.
പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
നമ്മുടെ ചിഹ്നം ജീപ്പ്. നാടിന്റെ മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ, നാടിന്റെ ചിറക് നൽകാൻ, നാടിനെ വികസനത്തിന്റെ ഭൂമിയാക്കാൻ നിങ്ങളുടെ വോട്ടുകൾ നാടും നാടിനെയും അറിയുന്ന ജനകീയ സാരഥിക്ക് ആദർശത്തിന്റെയും സ്വരാജ്യത്തിന്റെയും അഭിമാനത്തിന്റെയും ചിഹ്നമായ ഈ പടയാളത്തിൽ നൽകി വാർഷിക ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
എന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ക്രിസ്മസ് സംബന്ധിച്ച് സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഹസ്ബൻഡ് ചെയ്ത ഒരു വർക്കാണ് കേട്ടോ.
വാരാണസി തന്നിക്കോടിന്റെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായ സഖാവ് എം ലാലാജി.
ഇത് ലൈറ്റ് ഇങ്ങനെ കത്തുമ്പോൾ നല്ല രസമാണ് കാണാൻ,
സഖാവിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഈ പടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
കണ്ടോ? അത് വൈകിട്ട് ഇത് കണക്കൊരു തവണ ഇട്ടിട്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നിങ്ങളേവരും നമ്മുടെ സഹോദരനായി, സുഹൃത്തായി, സഖാവായി വന്നിട്ടുള്ള സഖാവ് എം ലാലാജി.
നല്ല രസമാണ്. ഹസ്ബൻഡ് കണ്ടുപിടിച്ചൊരു കേട്ടോ. രജീഷ് സുഖം, ഓക്കെ. സെലു ഹായ്, എന്തുണ്ട്?
സഖാവിനെ വിജയിപ്പിക്കും. നമ്മുടെ ചിഹ്നം ജീപ്പ്, ജീപ്പാണ് നമ്മുടെ ചിഹ്നം.
പിന്നെ പിന്നെ എന്തുണ്ട്? കഴിഞ്ഞ ദിവസം ഇവിടെ ഹണി റോസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ചെന്ന് കാണണേ. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു. ഹണി റോസ് നേരിട്ട് കാണുന്ന ആ ഒരു ചാൻസ് നമ്മൾ ഒഴിവാക്കത്തില്ലല്ലോ, ഇത്ര അടുത്ത് വന്നിട്ട് കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഹണി റോസിനൊക്കെ കാണാൻ പോയായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മണിയാകുമ്പോൾ പ്രോഗ്രാം നടക്കുമെന്നാണ് പറഞ്ഞത്. ഹായ്, ഹലോ ആൻഡ്രോ. ഒരു പ്രോഗ്രാം നടക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ഒരു എന്താ പറയുന്ന സമയത്തേക്ക് ഹണി റോസ് ഒന്നും വരുന്നില്ല. ഇവിടെ ഇവിടുത്തെ ഇവിടെ തന്നെ ഒരു റിസോർട്ടുണ്ട് കേട്ടോ, വാനയത്തെ റിസോർട്ട്. അവിടെ ആയിരുന്നു ഹണി റോസ് തങ്ങിയത്. അപ്പോൾ ആ സ്റ്റേഡിയത്തിൽ നിന്ന് കാണാം ഹണി റോസ് അവിടുന്ന് വണ്ടിയിൽ നിന്നൊക്കെ വരുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഏകദേശം സെല്ലൂസ് nice taking, okay thank you. Sellus me from ബാംഗ്ലൂരാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ഹണി റോസ് വന്നപ്പോഴത്തേക്ക് കേട്ടോ. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വന്നു. ഞങ്ങൾ കുടയും കൊണ്ട്, അമ്മയാണെങ്കിൽ രണ്ട് കുടയും കൊണ്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങളോട് അപ്പം ഞങ്ങൾ പറഞ്ഞു, അമ്മ എന്തിനാ കുട, കുടയൊന്നും വേണ്ട, ഒരു കുട മതിയെന്ന് പറഞ്ഞു. അപ്പോൾ മഴക്കോടൊന്നും ഇല്ലായിരുന്നു. സ്റ്റേഡിയത്തിൽ ചെന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ രജീഷ് ഓലക്കാരിയൊന്നും അല്ല കേട്ടോ, എനിക്ക് കണക്ക് ഫേസ് കാണിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളപ്പോഴാണ് ഞാൻ ബൈക്ക് തിരിച്ച് ഓലക്കാരിയാണ്. ആണ്ട ഓല ഇവിടെ ഉണ്ട് കേട്ടോ, ആണ്ട ഓല ഇവിടെ നിപ്പുണ്ട്. ആ അപ്പോൾ ആ ഞങ്ങൾ കുട, അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് മഴ ചാറി. അപ്പോൾ കുഞ്ഞുള്ളതുകൊണ്ട് അമ്മ അമ്മയുടെ കുട ഞങ്ങൾക്ക് ഞങ്ങൾ മൂന്നിനും കുടയുടെ കീഴിൽ നിന്നേ. അപ്പോൾ അവിടെ കസാര ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മയും നനയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ പരിചയമുള്ളൊരു കാറുണ്ടായിരുന്നു. അമ്മ കാറിലോട്ട് കയറി ഇങ്ങ് ഇരുന്ന് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊന്നും കുറവൊന്നുമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. കുടം പിടിച്ചൊക്കെയാണ് കേട്ടോ ഞങ്ങൾ മരച്ചാറ്റിൽ നിന്നത്. അത്യാവശ്യം കുറച്ച് മരച്ചാറ്റിലൊക്കെ കുറഞ്ഞപ്പോഴാണ് ഹൈഡ്രസ് റിസോർട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് നല്ലപോലെ കാണാം അവിടെ നിന്ന് വണ്ടി വരുന്നതുമൊക്കെ. അപ്പം അങ്ങനെ ഹണി റോസിനെ കണ്ടു. ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അതുകൊണ്ടൊക്കെ തിരക്കാണ്. ചെറിയ മരച്ചാറ്റിലുണ്ടായിരുന്നു. ആ മരച്ചാറ്റിലോടാണ് കേട്ടോ ഹണി റോസും അവരെല്ലാം നിന്നത്. കുറേ രണ്ട് മൂന്നാല് പേര് ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേ അവൻ പ്രചോദ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റവരുടെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ ഒക്കെ നിന്ന് ഞങ്ങൾ ഹണി റോസ് വെച്ച് മറ്റുള്ളവരുടെ കൂടെ നിന്നൊക്കെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
ഹണി റോസ് ഭയങ്കര തിരക്കായിരുന്നു. മടിച്ചാറ്റിൽ ഹണി റോസ് അത്ര നേരം നിന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പോയി ഹണി റോസ് അങ്ങ് ഇറങ്ങി. അപ്പോഴത്തേക്കും എല്ലാവരും കൂടി തേനീച്ച കൂട്ടിളങ്ങിയിട്ട് എല്ലാവരും അങ്ങോട്ടങ്ങ് പോയി കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു പോലീസുകാരനും പറഞ്ഞു, ഇപ്പോൾ ഹണി റോസ് ഇറങ്ങും, അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, മോളെയും കൊണ്ട് മാറി നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു പോലീസുകാരൻ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇടിച്ചുത്തി കയറിപ്പോയി ഒരു ഫോട്ടോ എടുക്കാൻ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങ് മാറി നിന്നു. പിന്നെ മറ്റ് കൂടുള്ള ആൾക്കാരുടെ കൂടെ ഒക്കെ നിന്ന് ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ചാൻസൊക്കെ കിട്ടി. ഇവിടെ തണ്ണിത്തൊട്ടിൽ നിന്ന് രണ്ട് മൂന്നാല് പേര് സിനിമയിൽ നിന്ന് എടുത്തിട്ടുണ്ടേ.
ക്യാമറ ഓഫ്.
ഓ ആ മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ മഴച്ചാറ്റലിലെ സംഭവം എല്ലാവരും അവിടെ നിന്ന് കേട്ടോ. മഴച്ചാറ്റലുണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാരൊന്നും കുറവായിരുന്നു. ഉണക്ക് ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹണി റോസിനെ കണ്ടു, നേരിട്ട് കണ്ടു. ഹണി റോസിനൊക്കെ കാണുമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അടുത്ത് വന്നപ്പോൾ ഞങ്ങൾ പോയി കണ്ടു കേട്ടോ. പിന്നെ അവിടെ കൂടെ അടുത്ത് കൂടുള്ളവരോടൊക്കെ നിന്ന് ഫോട്ടോസും ഒക്കെ എടുത്ത്. പിന്നെ ആ പതിവായിട്ടുള്ള ആരെയും കാണുന്നില്ലല്ലോ, എല്ലാവരും തിരക്കും കാര്യങ്ങളൊക്കെയാണോ എന്തോ പറ്റി. ഞാനും രണ്ട് ദിവസം തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ലൈവൊന്നും ചെയ്യാൻ സമയം കിട്ടില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു കുറച്ച് നേരം കൊണ്ട് മോൾ ഉറങ്ങി അപ്പോൾ ലൈവ് ചെയ്യാം എന്ന് പറഞ്ഞ് ലൈവ് ചെയ്തതാണ് കേട്ടോ. പുറകിൽ ഇത് ഇന്ന് ഇന്നലെ ചാറ്റിലൊക്കെ ഉണ്ടായിരുന്നു. മുമ്പ് ചാറിയായിരുന്നു, ചാറിയിട്ട് പിന്നെ വെയിൽ വന്നിട്ട് വന്നിട്ട് പിന്നെയും പോയി.